ഇതേ ലൈവ് ഇട്ടിട്ടുണ്ട്. ഇത് കൊണ്ടുവന്ന പെൻ ചെയ്ത് വെക്കും. ആ. അയ്യോ, ഇന്നും മറന്നു പോയല്ലോ. ആ, നാളെ അടിക്കാം. അപ്പൊ അളിയന് ഒരു സെറ്റം കയറാം. അപ്പൊ അ- അന്നേരം ഒരു സെറ്റം കയറാം അളിയന്. കൊതുക് തിരി, കൊതു കൊതുക് തിരി. മലർകളെ, മലർകളെ. കിളിയല്ലേ തൂവെളിച്ചം തൂക്കണിയല്ലേ.
സജീവണ്ണ, അണ്ണാ എന്റെ കയ്യിൽ കയറിയിട്ടണ്ണാ. അണ്ണാ ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ടണ്ണ, എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ടണ്ണ. ഏ ഓ, മലയാളം ടൈപ്പ് ചെയ്താണ്. നാല് പേരുണ്ട്, ലൈക്ക് അടിച്ചില്ല. പെട്ടെന്നായിട്ട്
ഇവിടെ ഉണ്ടല്ലോ.
ഇല്ല. ഇവിടെ അവിടെ ഇതുണ്ട്.
ഇവിടെ
ഏ
ഇവിടെ സൂപ്പർ.
സൂപ്പറാണ്, ഭയങ്കര കൊതുവല്ലേ.
രാവിലെ
ഉരുണ്ടങ്ങണങ്ങ് മുണങ്ങി അങ്ങ് താഴെ പോകും.
മഞ്ഞടിച്ചാ പണി.
മലയാളം മലയാളം ഇട്. ഏ തന്നെ അണ്ണാ, ഇതില് ഇതേ വരുന്നുള്ളൂ അണ്ണാ. ഓ ഏ വീണ്ടും ഇതേ വരുന്നുള്ളൂ.
ഞാൻ മലയാളം നോക്കുന്നില്ല.
പക്ഷെ ഇതിൽ ഇംഗ്ലീഷാണ് വരുന്നത്. പണിയായ.
നിനക്കെന്താ വലിയ സ്ക്രീന്, നമുക്ക് ചെറു വരുമ്പോൾ ചെറിയ സ്ക്രീൻ വന്നത്?
എവിടെ ടുഗദർ ഇട്ടിട്ട് ഓടി വരൂ, ഓടി വരൂ. അമൃത, എന്താണ് അമൃതയെ ചിന്തിക്കുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് നേരം കൂടി ഇരി, അതിൽ നോക്കി വായിക്കാം.
പിന്നെ നിനക്കത് കണ്ടിട്ട് പോവാ, ഞാൻ പോവുക.
അല്ല, ഞാൻ പിൻ ചെയ്ത് വെക്കാം. ആ, പിന്നെ അമൃതേ, ഇതാണ്ട ഈ നമ്മളെ ചന്ദ്രയാൻ ഒരു സബ് കൊടുക്കുമോ? ഇപ്പം തരാം. ശ്ശെ, മറ്റേ ഫോണ് കൊടുക്കേണ്ടിയിരുന്നു. ചാനൽ അങ്ങ് ബ്ലൂ വന്നില്ലല്ലേ. ചന്ദ്രയാൻ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ, എല്ലാവരും ഓടിക്കയറി ചാടിക്കയറി വരൂ. ടുഗദറിൽ കയറി അമൃതേ.
സ്വാമിയാ? ഏത് സ്വാമി? എന്താണ് മോളോട്ടിരിക്കുന്നത്? എല്ലാ അമൃത ഒരു ബ്ലൂ ഏട്ടാ, ഈ ചന്ദ്രയാൻ സപ്പോർട്ട് കൊടുക്കൂ. ആറ് പേരുണ്ട്, താഴെ ഇറങ്ങി വരൂ. ഓടിവാ ഓടിവാ ഓടിവാ. ഓടിവാ ഓടിവാ. ഏഴ് പേരുണ്ട്, ഒരു ലൈക്ക്. മോശമായി പോയല്ലോ കുട്ടി. ഏഴ് പേരുണ്ട്, രണ്ട് സബ്, രണ്ട് ലൈക്ക്. ഏഴ് പേരുണ്ട്, രണ്ട് ലൈക്ക്. ആറ് പേരുണ്ട്, രണ്ട് ലൈക്ക്. പെട്ടെന്ന് വന്നാൽ ലൈക്ക് അടിച്ച് സബ് അടിച്ച് പോകാം. ഈ വരുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് അടിക്കണേ പ്ലീസ്. മുകളിൽ നിൽക്കുന്നവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കേട്ടാ. നാല് പേര് രണ്ട് ലൈക്ക്. സബ്സ്ക്രൈബ് അടിക്കുക please. Subscribe, like and subscribe please, please like and subscribe അടിക്കൂ. ചന്ദ്രയാന് കൂട്ടുകൊടുക്കാൻ വരുന്നവർക്ക് ബ്ലൂ തരാം. ചന്ദ്രയാൻ പിൻ ചെയ്യാനുള്ള ഒരു സബ് കൊടുക്കണം.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് ആവണം. മോശമായിപ്പോയി, മോശമായിപ്പോയി. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലോട്ടറിയെ ലോട്ടറി ലോട്ടറി ലോട്ടറി. വരൂ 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 വരൂ. ദേവി ദേവി ദേവി. എൻ്റെ മറ്റേ ഇതൊക്കെ പോയെന്തോ. മൂന്ന് പേരുണ്ട്, താഴെ വരുന്നില്ല. നമ്മുടെ ചന്ദ്രയാനൊരു സബ് കൊടുക്കാറെങ്കിലും പറ്റുമോ? ബ്ലൂ തരാം. ആറ് പേര് വന്ന് നിൽക്കുന്നു വെറുതെ, ഇതുവരെ നോക്കുവത്തി കണക്കി നിൽക്കുന്നു കേട്ടാ. മറ്റേ അതുണ്ടെങ്കിൽ ഇപ്പം അറിയാം. എൻ്റെ മറ്റേ ഇതും പോയി, നട്ട് ബോൾട്ടും പോയി. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ നോക്കണ്ട ഉണ്ണി ഇത് ഞാനല്ല, മലയാളം ഒക്കെ വരാത്തോണ്ടായിരിക്കും. എന്താ അങ്ങനെ പറ്റിയത്?
രണ്ടുപേരേ ഉള്ളോ?
ഉം.
അവിടെ പോയി നോക്കി.
ഇനിയൊരു ഹൈറ്റാണ്.
ഇല്ല, ഇത് വേറെന്തോ മാറി കേട്ടോ സംഭവം. താഴടിച്ചാൽ നിങ്ങൾ താഴടിച്ചാൽ ഒരു സംഭവം കാണാൻ പാടി. ക്ലിയറാ കണ്ടുപിടി. ഏ
ടൂതര മാറ്റാം, അങ്ങനെ വലിയ സ്ക്രീനാക്കാം.
ടുഗദർ മാറ്റാനാ? നിങ്ങൾ ടുഗദർക്കാരെ അറിയാ? ഏ അറിയാം നിങ്ങൾക്ക്?
അല്ല, എനിക്ക് ഞാൻ കയറില്ല. ഇതിലെന്തെല്ലാം ചെയ്താലേ അറിയത്തുള്ളൂ.
ഏ
ഇതിലൊക്കെ ചെയ്താലേ അറിയത്തുള്ളൂ. ഇതിലിപ്പോൾ ആരാ വേറെ ആരാ വന്നത്?
ചന്ദ്രയാൻ കൂട്ടാക്കുവെന്നോ? ചന്ദ്രയാൻ പുതിയ ആളാണ് കേട്ടാ. ചന്ദ്രയുടെ രഞ്ജി രഞ്ജിനി രഞ്ജിനിക്ക് വൺ കേക്ക് പുറത്തുണ്ടല്ലോ രഞ്ജിനി. നമ്മളെ ചന്ദ്രയാൻ ഒരു സബ് കൊടുത്തേ. ചന്ദ്രയാൻ പുതിയ ആളാ, സബ്ബൊന്നുമില്ല പാവം. ഞാൻ ഇത് തരാം, ഒരു കൂട്ട് കൊടുത്തേ. കൂട്ട് കൊടുത്തിട്ട് ഒരു വീഡിയോ ഒന്നാ ഒരു വീഡിയോയിലേ ഉള്ളൂ. ഒരു കമൻറ്റ് ഇടാം, ഞാൻ തിരിച്ച് ഇപ്പം തരാം. തിരിച്ച് ഞാൻ ഞാൻ ഇപ്പം വേറെ ഒന്ന് തരാം. എന്നെ കൂട്ടാക്കിയോ രഞ്ജിനി? രഞ്ജിനി ശ്രീകാന്ത് പാവം ചന്ദ്രയാൻ.
ഇറക്കണല്ലേ?
അമ്പത് കഴിയണ്ടേ? രഞ്ജിനി പോയോ? രഞ്ജിനി ശ്രീകാന്ത് പോയോ? ചിരിക്ക് ചി- കൂ- ച- ചന്ദ്രയാൻ കൂട്ടാക്കുമെന്ന് വെച്ചിട്ട് ചിരിക്കുന്നു. ഗോ- അത് കൊള്ളാം. അതുവഴി പോയെന്ന് തോന്നട്ടാ, കളിയാക്കിട്ട് പോയി.
രണ്ട് പേരുണ്ട്. ഓടിച്ചടിക്കരുവാ. നിങ്ങളെ എത്ര എത്ര സബ്ബായി? ഒരു സബ് ഞാൻ തന്ന സബ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്.
തന്നെ.
ഉം. നിങ്ങളെ ബ്ലൂ കാണുമ്പോഴാണ് പറയുന്നത് എനിക്ക് തരാൻ. മൂന്ന് പേരുണ്ട്, താഴെ ഇറങ്ങി വാ കേട്ടാ. ഇതിൽ ഇംഗ്ലീഷാണ് വരുന്നത്.
ആ.
ഇതിൽ മലയാളം പോയി, ഇതിൽ ഇംഗ്ലീഷ് വന്നു. എനിക്കറിയാം. നാല് പേരുണ്ട്, താഴെ ഇറങ്ങി വാടേ. ഇതിരി താഴെ ഇറങ്ങി വന്നാണ് നമ്മളെ ചന്ദ്രയാനൊക്കെ ഒന്ന് കൂട്ടുകൊടുത്തേ. നല്ലതല്ലേ? നല്ല ആൾക്കാരല്ലേ? മലരി മൗനമാ.
നീ സൂമിങ് മാറ്റിയാ?
ഓ മൗനമേ വേദമാ. മൂന്ന് പേരുണ്ട്. താഴെ ഇറങ്ങി കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്ലൂ തരാം. ബ്ലൂ തന്നാൽ നമ്മളെ ചന്ദ്രയാൻ ഒരു കൂട്ട് കൊടുക്കാം. അതറിഞ്ഞപ്പോൾ ഓടിക്കളഞ്ഞാ. കാനനചാലയിലാട് മച്ചാ. അങ്ങനെ എൻ്റെ ഇത് പോയത് നൈറ്റ് ബോട്ട്.
ലൈവ് ശോകം അല്ലേ?
ലൈവ് ശോകം. ഞാൻ ലൈവ് ഇടാത്തതുകൊണ്ടാണ് ആരും വരാത്തത്. നിങ്ങൾ ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം എൻ്റെ ലൈവ് എങ്ങനെയാണ്. നിങ്ങൾ പറയും എൻ്റെ പൊന്നോ ശിവാണ് ഇത്ര ആൾക്കാർ. എൻ്റെ ഡേഞ്ചർ ഫോട്ടോ ഒക്കെയാണ് വെക്കുന്നത്. എൻ്റെ ഫോട്ടോസൊന്നും കണ്ടിട്ടില്ല നിങ്ങൾ? അത് ഇന്നലെ കാണിച്ചത്.
കാണിച്ചില്ലേ?
അത് മാത്രമൊന്നുമല്ല, ഇതായിട്ട് നോക്കി കാണാം. നിങ്ങൾ സൂപ്പർ ചാറ്റ് എടുക്കത്തന്നെ.
സൂപ്പർ ചേട്ടാ.
ഓ,
അതെങ്ങനെയാണ്?
നിങ്ങളതിൽ ഗൂഗിൾ പേ ഇല്ലല്ലോ.
ഇല്ല.
രഞ്ജിനി വന്നിട്ട് ആ പോക്കങ്ങ് പോയി. മലരേ നമുക്കെന്തിനാ ബ്ലൂ ഇട്ടേക്കണേ? കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴി കാതിൽ മെല്ലെ ചൊല്ലുമോ. ആരുമില്ല. ഞാൻ.